ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഇന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് ഞാനൊരു അവിൽ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം നമുക്ക് അവിലൊന്ന് വറുത്തെടുക്കാം. ഇത്രയും അവിലിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള അവിൽ നമുക്ക് എടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒന്ന് അവിൽ വറുത്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇനി അവിൽ ഇട്ട് കൊടുക്കാം. ഇനി അവിൽ നമുക്ക് വറുത്തെടുക്കാം. ഇതേ കളർ അവിലാണ് കേട്ടോ നല്ലത്. വെള്ള കളറിനേക്കാളും ഈ കളർ അവിലാണ് അവിൽ മിൽക്ക് ഷേക്കിന് നല്ലത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് എന്തായാലും ചെയ്യണം. ഞങ്ങളെല്ലാ കമൻറ്റിനും റിപ്ലൈ തരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. അവിൽ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന രീതിയിൽ വറുത്തെടുക്കണം കേട്ടോ. ഇപ്പോൾ അവിൽ നന്നായിട്ട് വറവായിട്ടുണ്ട്. ഇത്ര വറവായിട്ട് എടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു അഞ്ച് പഴമാണ് കേട്ടോ. അത് മധുരമാണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പഴമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല മധുരമുള്ള പഴമാണ്. പിന്നെ കട്ടപ്പാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കടല എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ തൊലി കളഞ്ഞ് വെച്ചതാണ്. അപ്പോൾ ഇനി മിക്സിയിലാണ് കേട്ടോ, മിക്സിയുടെ ജാറിലാണ് ഞാൻ ഇത് അടിച്ചെടുക്കുന്നത്. ഇവിടെ മിക്സിയിലടിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഈ പഴന്ന് എല്ലാം കൂടിയിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. പഴം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അവിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആ വറുത്ത് വെച്ച അവിൽ മൊത്തം ഇട്ടിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കട്ടപ്പാൽ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ആവശ്യമുള്ള പഞ്ചസാരയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ബൂസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അവിൽ മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പാത്രത്തിലേക്ക് ഒഴിക്കാം.
ഇനി ഇത് നമുക്ക് ഗ്ലാസ്സിലൊന്ന് സെറ്റ് ചെയ്യാം. ഇതിൽ ചെറിയൊരു കഷ്ണം പഴം ഇതിലടിഞ്ഞിട്ടില്ല, അതൊന്ന് ഇവിടേക്ക് മാറ്റാം. ഇനി നമുക്കിത് ഗ്ലാസ്സിൽ സെറ്റ് ചെയ്യാം. ഇത് ചിപ്പുവിൻ്റെ ഗ്ലാസ്സാണ് കേട്ടോ. ചിപ്പുവിൻ്റെ ഗ്ലാസ്സിൽ ന്യൂട്ടെല്ലൊക്കെ തേച്ചിട്ടാണ് അവൾ സെറ്റ് ചെയ്തത്. ഞങ്ങൾ ഇതുവരെ സെറ്റ് ചെയ്തു ചെയ്തതാണ്, പക്ഷേ അത് വീഡിയോ നോക്കുമ്പോൾ വീഡിയോയിൽ വന്നില്ല, അതാണ് ഉണ്ടായത്. അപ്പം ഇത് എൻ്റെ ഗ്ലാസ്സാണ്. ഇതിൽ ആദ്യം ചെറുതായിട്ട് പഴം ഞങ്ങൾ കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ചെറുതായിട്ട് പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അടിയിലിട്ട് കൊടുത്തിട്ട് പിന്നെ ബൂസ്റ്റ് ഇട്ട് കൊടുത്തു, കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കടല ഞങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബൂസ്റ്റ് ഇട്ടു. പിന്നെ അതിന് ശേഷം വീണ്ടും വീണ്ടും അവിലിട്ട് കൊടുത്തിട്ട് വീണ്ടും ഞങ്ങൾ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഇനി ഇതിൻ്റെ മേലെയാണ് ഞങ്ങൾ സെറ്റ് ചെയ്യണത് കേട്ടോ. ആ ഇനി മേലെ അവിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചിപ്പുവിൻ്റെ ബൂസ്റ്റ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞു, അത് വീഡിയോയിൽ വന്നത് വരാത്തതാണ്. ഇനി അവിലിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കടലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു ഗ്ലാസ് കഴിച്ചാൽ മതി, വയറ് ഫുള്ളാവും നമുക്ക്. ഇനി ബൂസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിൽ മിൽക്ക് ഷേക്ക് റെഡിയാക്കി. അപ്പോൾ എല്ലാവരും ഇതേപോലെ അവിൽ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി നോക്കൂട്ടോ. നോമ്പിന് മാത്രമല്ല, നമുക്ക് വേനൽക്കാലം ആകുമ്പോൾ നല്ല ചൂടാണല്ലോ. അപ്പോൾ ഇതേപോലെ അവിൽ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി കഴിക്കുക, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല വീഡിയോ ആയിട്ട് വരാം. പിന്നെ നിങ്ങൾ പറയണം കേട്ടോ, എൻ്റെ ഗ്ലാസ്സാണോ നന്നായിട്ടുള്ളത്, ചിപ്പുവിൻ്റെ ഗ്ലാസ്സാണോ നന്നായിന്ന് നിങ്ങളൊന്ന് കമൻറ്റിൽ പറയണം കേട്ടോ.